കുറച്ച് താമരയുടെ ട്യൂബറുകളുടെ സെയിൽ വീഡിയോ ആണ് കേട്ടോ ഇതാ ഇപ്പോൾ വന്നിരിക്കുന്നത്. പൊതുവേ നമുക്ക് ഈ പതിവ് ഈ ഒരു സമയത്ത് നമുക്ക് സെയിൽ വീഡിയോ ഇല്ലാത്തതാണല്ലേ. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊല്ലത്ത് നിന്നാണ് കേട്ടോ നമ്മുടെ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വേണേ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള താമരകൾ. ബൗൾ ലോട്ടസ് ഉണ്ട്, അല്ലാത്ത ലോട്ടസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ലക്ഷ്മിയുടെയാണ്. 50 രൂപയായിരിക്കും ലക്ഷ്മിയുടെ ലോട്ടസിന്റെ നമുക്ക് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാം അവൈലബിൾ ആയിട്ടുള്ളതിന്റെ റേറ്റും അതുപോലെ തന്നെ അതിന്റെ പൂവും നമ്മളിതിൽ കൊടുത്ത് പോകുന്നുണ്ട് കേട്ടോ. 70 രൂപ 100 രൂപയായിരിക്കും ഇതിന് നമുക്ക് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ട്യൂബറിന്റെ സൈസ്. നമ്മളിത് വീഡിയോയിൽ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ട്യൂബറിന്റെ സൈസ് മനസ്സിലായില്ല എങ്കിൽ വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. അപ്പം ഒന്നോടെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരണമെങ്കിൽ ഒന്നോടെ സെൻഡ് ചെയ്ത് തരാവുന്നതാണ്. ഇത് കുടമുല്ലയുടെയാണ്. 50, 80, 150, 200 എന്നിങ്ങനെ 4 റേറ്റിലായിരിക്കും ട്യൂബർ വരുന്നത്. ട്യൂബറിന്റെ സൈസ് അനുസരിച്ച് തന്നെയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. ഇതുപോലെ നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബേഴ്സാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ട്യൂബറിന്റെയൊക്കെ കളറ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രമാത്രം ഫ്രഷാണ് ആ ട്യൂബറെന്ന്. എല്ലാത്തിലും നോക്കിയാൽ 2ഉം 3ഉം ഗ്രോത്ത് ടിപ്പോട് കൂട്ടിയിട്ടുള്ള ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. DTDC courier service ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പം ആർക്കെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പോസ്റ്റ് വഴി അയക്കുന്നതാണ് കേട്ടോ. പോസ്റ്റ് വഴി അയക്കുന്നതിന്റെ റേറ്റിൽ വ്യത്യാസമുണ്ട് എന്ന് ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. ഇനിയിപ്പോൾ 3-ാം തീയതി തൊട്ട് അവന്റെ കാര്യങ്ങൾ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് അറിഞ്ഞിട്ട് പറയാവേ, ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. നമ്മളെല്ലാം അയക്കുന്ന എല്ലാത്തിനും റേറ്റിൽ വ്യത്യാസം ഉണ്ടെന്ന് ഇന്നിങ്ങനെ പല ന്യൂസുകളിലൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അറിയില്ല, ക്ലിയറായിട്ട് അറിഞ്ഞിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതെല്ലാം ആളുടെ വീട്ടിൽ തന്നെ ട്യൂബേഴ്സാണ് കേട്ടോ. ഒന്നും നമ്മൾ ഹോൾസെയിലായിട്ട് വാങ്ങി അങ്ങനത്തെ ട്യൂബറൊന്നുമല്ല, ആളുടെ തന്നെ താമരയുടെ ട്യൂബേഴ്സാണ്. അപ്പോൾ ബാക്ക് ഗ്രൗണ്ടിൽ ബാക്കി താമരയൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അടുത്ത ട്യൂബർ റേറ്റ് വരുന്നത് 200, 250 ആയിരിക്കും ട്യൂബറിന്റെ റേറ്റ്. നല്ല ഫ്രഷ് ട്യൂബർ കേട്ടോ, ഒരു ചെളി പോലും പറ്റിയിട്ടില്ല, അത്രയ്ക്ക് ഫ്രഷായിട്ടിരിക്കുന്ന ട്യൂബേഴ്സാണ് സെയിലിന് വന്നിരിക്കുന്നത്. ഇത് വൈറ്റ് മസ്കി എന്നതിന്റെയാണ്. 50, 150 രണ്ട് റേറ്റിലായിരിക്കും ട്യൂബറിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. വൈറ്റ് മസ്കി പേരൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നത് കേട്ടോ. പണ്ടൊക്കെ താമര എന്ന് പറയുമ്പോൾ ഒരു പിങ്ക് പൂവ് ആ ഒരു ഇതായിരിക്കും നമുക്ക് മനസ്സിൽ വരുന്നത്. ഇപ്പോൾ താമര എന്ന് പറഞ്ഞാൽ എല്ലാവരും ചോദിക്കും ഏത് ഐഡിയ ആണ് എന്ന്. കാരണം ഇപ്പോൾ ഒരുപാട് വെറൈറ്റീസ് താമരയിൽ തന്നെ വന്നിട്ടുണ്ട്. അത് തന്നെയാണ് അതിന്റെ മെയിൻ കാരണം. ഓരോ ദിവസവും ഓരോ പുതിയ പുതിയ വെറൈറ്റീസ് വന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് പിങ്ക് ജൂപ്പിറ്ററിന്റെയാണ്. 50, 100, 150 എന്നിങ്ങനെയാണ് നമുക്ക് റേറ്റുകൾ വരുന്നത് കേട്ടോ. 50, 100, 150 ട്യൂബറിന്റെ സൈസ് അനുസരിച്ചാണ് നമുക്ക് ട്യൂബറിന്റെ റേറ്റുകൾ വരുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ട്യൂബേഴ്സ്. ഹെൽത്തി ഹെൽത്തി എന്ന് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. എല്ലാം ദേ നല്ല സൂപ്പർ ട്യൂബേഴ്സ് തന്നെയാണ്. അടുത്തത് 150, 200 ആണ് കേട്ടോ. വെറൈറ്റിക്ക് അനുസരിച്ചും ട്യൂബറിന്റെ റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട്. ചില കോമൺലി ഉള്ള വെറൈറ്റീസിന് ആ ഒരു റേറ്റ് ആയിരിക്കും ട്യൂബറിന്. പുതിയ പുതിയ വെറൈറ്റീസിനൊക്കെ ആ ഒരു റേറ്റിലാണ് കേട്ടോ ട്യൂബേഴ്സൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ആരും മറന്നു പോകല്ലേ കേട്ടോ. സ്ക്രീനിൽ നമ്മൾ താഴെ സൈഡിൽ കൊടുത്തിരിക്കുന്നതാണ് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട വാട്സപ്പ് നമ്പർ. ടോട്ടൽ എടുക്കുന്ന ട്യൂബർ അനുസരിച്ച് നമുക്ക് ഫ്രീ ഉണ്ടായിരിക്കുന്നു കേട്ടോ. അപ്പോൾ water mosaic, water poppy, Mexican squad എന്നിവയ്ക്ക് നമ്മൾക്ക് ഫ്രീ ആയിട്ടും കൂടി ഉള്ളതായിരിക്കും. ഇതിന്റെ കൂടെ ഇത് മെക്സിക്കൻ സ്ക്വാഡ് എന്ന് പറയുന്നതിന്റെ പൂവാണ് കേട്ടോ. ഒരു വാട്ടർ പ്ലാന്റ് ആണ്. ഇത് വൈറ്റ് ലാവയുടെ ബേബി പ്ലാന്റ് ആണ്. 100 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. ഇതിന് 50 രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ഇനി അടുത്ത് നമുക്ക് ദേ കുറച്ച് ആമ്പലുണ്ട്. ഇത് 120 രൂപയായിരിക്കും. അടുത്തതും 150 രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. നമ്മൾ ഇനി അടുത്ത ഒരെണ്ണമുണ്ട്. ഇതും 50 രൂപയായിരിക്കും കേട്ടോ ആമ്പലിന്റെ. ഇതിന്റെ എല്ലാം സീഡലിംഗ് ആയിട്ടുള്ള തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 70 രൂപയായിരിക്കും റേറ്റ്. അടുത്ത നോക്കി എന്താ അതിന്റെ ഒരു കളറ്. ഇതിന് 70 രൂപയായിരിക്കും റേറ്റ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടേ.